banana chocolate ജ്യൂസാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ചോക്ലേറ്റും പഴവും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിരിക്കും ഇത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ബനാനയാണ് എടുത്തിട്ടുള്ളത്, ഒരു പഴം. ഇതൊരു വലിയ കപ്പിന് ജ്യൂസാണ് ഞാൻ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിനുള്ളതാണ്. പിന്നെ കൊക്കോ പൗഡർ, പാൽപ്പൊടി, പഞ്ചസാര, ഇത്ര സാധനങ്ങളാണ് നമുക്ക് കാര്യമായിട്ട് ആവശ്യമുള്ളത്. പിന്നെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഈ പഴം ഒന്ന് ചെറുതായിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 3 ടീസ്പൂൺ പാൽപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾ വേണമെങ്കിൽ പാല് വേണമെങ്കിൽ അതും ഒഴിച്ചു കൊടുക്കാം കുറച്ച്, പക്ഷെ ഞാൻ പാൽപ്പൊടിയാണ് ഇടുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കൊക്കോ പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് പഞ്ചസാര ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇടുന്നത്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് അതിൽ മാറ്റം വരുത്താം, മധുരത്തിനനുസരിച്ച്. പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ഇട്ടിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒന്നാണ്. ഇപ്പം നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതാ ഞാനൊരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാലൊഴിക്കാം. പാലൊഴിക്കുമ്പോൾ അതിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ ഞാൻ വെള്ളമാണ് ഒഴിച്ചത്. ഇത് പെട്ടെന്ന് എനിക്കിങ്ങനെ ഒന്ന് കഴിക്കണം എന്ന് തോന്നിയപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ളതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.